ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും മുന്നമേ പ്രഭാത വന്ദനം അറിയിക്കും. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ വാർത്താ ചാനലെല്ലാം എടുക്കുമ്പോൾ വളരെ വേദനാജനകമാണ്, വിഷമമാണ്. ക്രൈസ്തവ സഭകളുടെ ദേവാലയങ്ങളുടെ മുമ്പിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഭയങ്കര വേദനയാണ്, വിഷമമാണ്. ദേവാലയപ്പിടുത്തമായിട്ട് അല്ലെങ്കിൽ ദേവാലയത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് ചേരി തിരിഞ്ഞുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ചെന്നെത്തിക്കുന്നത് എന്തൊരവസ്ഥയാണ്, ഇത് എന്തൊരു കഷ്ടമാണ്. ഒരു പക്ഷേ അക്രൈസ്തവർ പോലും ഇതിനെ കണ്ട് നമ്മളെക്കുറിച്ച് വളരെ വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. ദൈവമേ, ക്രൈസ്തവ സാക്ഷ്യം നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ നമ്മൾ ചിന്തിക്കുന്നു. ഞാനും അങ്ങനെ വിഷമിക്കുന്നൊരു വ്യക്തിയാണ്, ഒരുപക്ഷെ നിങ്ങളും അങ്ങനെയായിരിക്കും. ഇവിടെ വചനം പറയാൻ 2 മക്കാബിയരുടെ പുസ്തകം 3-ാം അധ്യായം 30-ാമത്തെ വാക്യം പറയുകയാണ്, ജനമാകട്ടെ തൻ്റെ സ്ഥലത്തിന് മഹത്വം വരുത്തിയ ദൈവത്തെ സ്തോത്രം ചെയ്തു. അല്പസമയം മുമ്പ് പരിഭ്രമവും ഭയവും മുറ്റുനിന്നിരുന്ന ദേവാലയം ദൈവത്തിൻ്റെ പ്രവർത്തനത്താലും പ്രത്യക്ഷതയാലും ആഹ്ലാദവും ആനന്ദവും കൊണ്ട് നിറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അല്പം മുമ്പ് വരെ ഭയമുണ്ടായിരുന്നു, പരിഭ്രമമുണ്ടായിരുന്നു. ഇതെല്ലാം ദേവാലയത്തിൻ്റെ മുമ്പിലാണ്, ദേവാലയത്തിന് മുമ്പിലാണെന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പരിഭ്രമം ഭയമെല്ലാം മുറ്റും നിന്നു. പക്ഷേ ഇതാ ദേവാലയത്തിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ പ്രവർത്തനത്താലും അതുപോലെ പ്രത്യക്ഷതയാലും ആഹ്ലാദവും ആനന്ദവും കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നതെല്ലാം ദൈവം എടുത്തു മാറ്റും പറയും. ദൈവത്തിൻ്റെ ഒരു വരവുണ്ട്, ആ വരവിൽ ഇതെല്ലാം ദൈവം എടുത്തു മാറ്റി ആനന്ദത്തിൻ്റെ പ്രത്യക്ഷതയുടെ എല്ലാ അനുഭവവും നമുക്ക് തിരിച്ചു കിട്ടും. ഈ പരിഭ്രമവും ഭയവും ദൈവം എടുത്തു മാറ്റുമെന്ന് വചനമാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ദേവാലയങ്ങളുടെ മുമ്പിൽ നമ്മുടെ സഭയുടെയോ അല്ലെങ്കിൽ ഭദ്രാസനത്തിലെയോ സമൂഹത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ ഒക്കെ ദേവാലയങ്ങളുടെ മുമ്പിൽ പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ വചനം പറയുന്നു, ദൈവം പ്രത്യക്ഷപ്പെട്ട് ഇതെല്ലാം എടുത്തു മാറ്റി സന്തോഷത്തിൻ്റെ അനുഭവമായി മാറും. അതിന് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഈ പ്രഭാതം നിങ്ങൾ അതിനുവേണ്ടി മാറ്റിവെക്കുക. ഓരോ പ്രഭാതവും ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമായി ദേവാലയങ്ങൾ മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പ്രത്യേകമായ ശക്തിയും കൃപയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.